നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിലെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണെന്ന് മുന്നറിയിപ്പ് നൽകി. അതിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിലേക്ക് ഉയരുകയാണ്. നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് അടിയാണ് നിലവിലെ ജലനിരപ്പ്. വൃഷ്ടിപ്രദേശമായിട്ടുള്ള പെരിയാർ കടുവാ സങ്കേതത്തിലെ വനത്തിൽ വീണ്ടും മഴ തുടങ്ങിയതോടുകൂടി ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. മഴയും അതോടൊപ്പം തന്നെ നീരൊഴുക്കും ശക്തമായി ഇനിയും തുടർന്നാൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കിയേക്കും. പെരിയാർ തീരത്തുള്ള ജനങ്ങൾക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർമാരുടെ ഒഴിവുകൾ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. ഇന്ത്യയിലെ വിവിധ സർക്കിളുകളിലായിട്ട് ആകെ രണ്ടായിരത്തി അറുന്നൂറ് ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ബിരുദധാരികൾക്കാണ് അവസരം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു ഓൺലൈൻ പരീക്ഷ, തുടർന്ന് സ്ക്രീനിങ്, അഭിമുഖം, പ്രാദേശിക ഭാഷാ പ്രാവീണ്യ പരീക്ഷ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. തുടക്കത്തിൽ നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് അടിസ്ഥാന ശമ്പളം. അപേക്ഷാ fees general O B C E W S വിഭാഗത്തിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. S C S T, P W B D എന്നിവയെ ഫീസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട വിധം എസ് ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. W W W dot S B I dot co dot in സന്ദർശിക്കുക. അപേക്ഷിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക വിജ്ഞാപനം കൃത്യമായിട്ട് ശ്രദ്ധാപൂർവം വായിക്കണമെന്ന് എസ് ബി ഐ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വിധവകളായിട്ടുള്ളവരുണ്ട്, അതോടൊപ്പം തന്നെ വിവാഹമോചനമൊക്കെ തന്നെ നേടിയവരൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി വഴിയാണ് ഇപ്പോൾ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുക. പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് വീട് മെയിൻ്റനൻസിന് ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. അതാത് ജില്ലയിലെ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിൽ അല്ലെങ്കിൽ ജില്ലാ കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നമ്മുടെ ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്.
തപാൽ മാർഗം ഇത് അയച്ചു കൊടുക്കാം, അതല്ല എങ്കിൽ നേരിട്ടെത്തിക്കുകയും ചെയ്യാം. അപ്പോൾ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് തീർച്ചയായിട്ടും ഓൺലൈൻ സർവീസ് സെൻ്ററുകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അവരും നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ തന്നെ, അഡ്വൈസുകളൊക്കെ തന്നെ കൃത്യമായി നൽകുന്നതാണ്. മാത്രമല്ല, ഇതിനാവശ്യമുള്ള രേഖകൾക്കെല്ലാം വേറെ വേറെ അപേക്ഷകളും നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് മുൻഗണന തെളിയിക്കുന്നതിന്, പ്രത്യേകിച്ചും വിധവകളായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ പോലും പ്രായപൂർത്തിയാകാത്ത മക്കളുള്ളവർക്കൊക്കെ മുൻഗണന കൂടി നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്, വിവിധ രേഖകൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ഉള്ളടക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ വിസ്തീർണം പോലും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണമെന്നൊക്കെയുള്ള മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷാ ഫോം വാങ്ങി ഫിൽ ചെയ്ത് എത്രയും വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അർഹരായവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. അൻപതിനായിരം രൂപ വീതമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സഹായമായിട്ട് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷം ആറായിരം രൂപ, അത് മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം ലഭിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽ വീണ്ടും നമുക്ക് തുടർന്നും ധനസഹായം ലഭിക്കണമെങ്കിൽ കർഷകരെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് I D generate ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ I D കരസ്ഥമാക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റും അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ ഇതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെന്ററുകളിലും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനുള്ള സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമീപമുള്ള കൃഷിഭവനിലേക്ക് മാത്രം പോയി ഇനി തിക്കും തിരക്കും കൂട്ടേണ്ട ആവശ്യമില്ല. ജൂലൈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് ഇത് പൂർത്തിയാക്കിയാലും മതിയാകും. കർഷകർ അവരുടെ തന്നാണ്ട് വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇവയെല്ലാം കയ്യിൽ കരുതി വേണം അക്ഷയ കോമൺ സർവീസ് സെന്ററുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. ഇനി അത് മാത്രമല്ല, ഈ ധനസഹായത്തിന് വീണ്ടും അർഹതയുണ്ടോ എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് എന്തെങ്കിലും കാരണവശാൽ തുക തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെ കാരണത്താലാണ് എന്നും നമുക്ക് ഈ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് ഉണ്ട്, അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം, ലാൻഡ് സീഡിങ് ചെയ്തിട്ടുണ്ടോ, അതുപോലെ നമ്മുടെ Aadhaar bank account seeding status active ആണോ, അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇവിടെ നമുക്ക് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കാര്യം കൂടി ഗുണഭോക്താക്കൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അതിപ്പോൾ വിതരണത്തിനായിട്ട് തയ്യാറായിരിക്കുകയാണ്. തുക ആർക്കും തന്നെ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ പറഞ്ഞ ക്രമീകരണങ്ങളൊക്കെ തന്നെ വളരെ വേഗം തന്നെ നേരത്തെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് pension mustering ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള പുതിയ ബയോമെട്രിക് ഉപകരണങ്ങൾ എത്താത്തത് കൊണ്ട് തന്നെ മസ്റ്ററിങ് പലയിടങ്ങളിലും ആരംഭിച്ചിട്ടില്ല. മസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന ബയോമെട്രിക് ഉപകരണത്തിൽ വന്ന മാറ്റമാണ് അക്ഷയ സംരംഭകരെ പോലും ഇപ്പോൾ വലയ്ക്കുന്നത്. പല അക്ഷയ കേന്ദ്രങ്ങളിലും പുതിയ മെഷീനുകൾ ഇതുവരെ ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ അവിടങ്ങളിൽ മസ്റ്ററിംഗ് നടപടികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ നിങ്ങളേത് അക്ഷയ കേന്ദ്രത്തിലേക്കാണ് പോകാൻ നോക്കുന്നത്, അപ്പോൾ ആ കേന്ദ്ര അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വിളിച്ചു ചോദിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പോകുക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെ നമുക്ക് സമയം അനുവദിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് ആരും ഇപ്പോൾ പോകേണ്ടതില്ല. തിരക്കില്ലാത്ത സമയം നോക്കി സാവധാനം പോയി മസ്റ്ററിങ് ചെയ്താൽ മതിയാകും. എല്ലാവരും മസ്റ്ററിങ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് നിരവധി ആളുകൾ വീണ്ടും വീണ്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ സംശയം ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് പെൻഷൻ അപ്രൂവ് ആയിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ വാങ്ങുന്ന എല്ലാവരും തന്നെ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ടും ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളെ കൂടാതെ മറ്റെവിടെയെങ്കിലും ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇതിനുള്ള സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇത് ചെയ്യാനായിട്ട് നിലവിൽ സാധിക്കില്ല. അതുകൊണ്ട് അക്ഷയ സെന്ററുകളിൽ തന്നെ പോകണം. അതുപോലെ തന്നെ കേരള തയ്യൽ തൊഴിലാളി ക്ഷേമ ബോർഡുകളിൽ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള അറിയിപ്പാണ് പ്രത്യേകമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നടക്കുന്ന വാർഷിക മസ്റ്ററിങ്ങിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ ഇവരും pension mustering നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ റിട്ടയർമെൻറ്റ് തീയതി വരുന്നവരും കഴിഞ്ഞ വർഷം മസ്റ്ററിങ് ചെയ്യാതെ മുൻ മാസങ്ങളിൽ ഒന്ന് മുതൽ ഇരുപത് വരെ തീയതികളിൽ മസ്റ്ററിങ് ചെയ്തവരും ഇക്കാലയളവിൽ മസ്റ്ററിങ് വീണ്ടും ചെയ്യണം. മാത്രമല്ല, ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുന്ന ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റും ആധാറും അതാത് ക്ഷേമനിധി ഓഫീസുകളിൽ ഹാജരാക്കേണ്ടതുമാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ആശ്വാസം രേഖപ്പെടുത്തി. ഒരാഴ്ചയ്ക്കിടെ പവന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുടെ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒരായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലും സ്വർണ്ണത്തിന് വില കുറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് രൂപയിലും പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.